ആൾ ഓടുന്ന ഓട്ടം കണ്ടോ? ഈ വെള്ള ലൈനിൻ്റെ ഇപ്പുറത്ത് കൂടെ ഓടാൻ പാടുന്നുള്ളൂ എന്നുള്ളത് അവന് മനസ്സിലായി കഴിഞ്ഞ കാര്യമാണ്. അതുകൊണ്ട് തന്നെ എനിക്കിപ്പോൾ പേടിയില്ല റോട്ടിൽ കൂടെ വിടാൻ. എൻ്റെ കണ്ണ് തട്ടിക്കഴിഞ്ഞാൽ ഓടിപ്പോകുന്ന സ്ഥലമാണ് അവൻ്റെ മൂത്താപ്പാൻ്റെ വീട്. അവിടെ ഉമ്മമ്മയും ഉണ്ട്. അവിടെ പോവാൻ എൻ്റെ അനുവാദവും ഉണ്ട്. ഞാൻ അവനെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഏത് സമയത്ത് പോയാലും അവനിക്ക് ഒരു എൻ്റെ ശിക്ഷണമോ ദേഷ്യമോ ഒന്നും അവനിക്ക് ഉണ്ടാവില്ല. ആരൊക്കെ എന്ത് പറഞ്ഞാലും ഞാൻ അതിന് സമ്മതം കൊടുത്താണ്. അതുകൊണ്ട് തന്നെ അവനിക്കത് ധൈര്യമായിട്ട് പോവുകയും ചെയ്യാം. പക്ഷേ മഗ്‌രിബ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പോയാൽ എൻ്റെ സ്വഭാവം മാറുമെന്ന് അവനക്കും അറിയാം. ഇതെൻ്റെ ഒരു വലിയ സന്തോഷങ്ങളിൽ പെട്ടതാണ്. അവൻ്റെ സ്വാതന്ത്ര്യമാണത്. ഒരു എൻ്റെ വീട്ടിലെ വാതിലുകൾ എനിക്ക് തുറന്നിടാൻ പറ്റി എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു സന്തോഷം. ഒരു സമയത്ത് അങ്ങനെ ആയിരുന്നില്ല. എനിക്കെപ്പോഴും അടച്ചിട്ടിട്ടും അവനെ ശ്രദ്ധിച്ചും നോക്കിയും കൊണ്ടും ഇരിക്കേണ്ടി വന്നിരുന്ന ഒരു സമയമുണ്ടായിരുന്നു. കാരണം അവൻ വാതിൽ തുറന്നിട്ട് കഴിഞ്ഞാൽ എവിടെ കാണുന്നോ ഏത് വീടാണെന്നോ ഒന്നും അറിയാതെ ഓടിയിരുന്നു.